പടയാളികൾ യേശുവിനെ നിരന്തരമായി ഉപദ്രവിച്ചു. ഏഴായി പിരിച്ചുണ്ടാക്കിയ ചാട്ടവാറിന്റെ അറ്റത്ത് ചൂണ്ടക്കൊളുത്തുകളും ഈയക്കട്ടകളും കൂട്ടിക്കെട്ടി അവന്റെ മുതുകത്തേക്ക് അവർ ആഞ്ഞാഞ്ഞടിച്ചു. പീലാത്തോസിന്റെ കൽത്തളത്തിൽ യേശുവിനെ കമഴ്ത്തിക്കിടത്തി അവന്റെ ശരീരത്തിന്റെ ഏഴ് ശരീരഭാഗങ്ങളിലേക്ക് ഒരടി അടിക്കുമ്പോൾ ചൂണ്ടക്കൊളുത്തുകൾ ആഴ്ന്നിറങ്ങുകയും നീചന്മാരായ പടയാളികൾ അതിനെ വലിച്ചു പറിച്ചെടുക്കുകയും ചെയ്യുമായിരുന്നു. അവന്റെ തലയിൽ വെച്ച് ആഞ്ഞടിച്ച മുൾക്കിരീടത്തിന്റെ ഒരു മുള്ള് അവന്റെ വലത്തെ കണ്ണിലൂടെ ആഴ്ന്നിറങ്ങി അവന്റെ കൃഷ്ണമണി പുറത്തേക്ക് തള്ളി നിന്നു എന്ന യേശുവിന്റെ കാലത്ത് ജീവിച്ചിരുന്ന യേശുവിന്റെ സമകാലികനായിരുന്ന ചരിത്രകാരനായ ജോസിബസ് എഴുതി വെച്ചിരിക്കുന്നത്. യെശയ്യാവ് അൻപത്തിമൂന്നിൽ നമ്മൾ വായിക്കുന്നു, അവനെ കാണുന്നവർ മുഖം മറച്ചു കളയത്തക്കവണ്ണം അവൻ വിരൂപനായിരുന്നു. റോമൻ നാണയങ്ങൾ കൂട്ടിപ്പിടിച്ച് അവന്റെ താടി രോമങ്ങൾ അവർ വലിച്ചു പറിച്ചെടുത്തു. അവന്റെ കണ്ണ് കെട്ടി അവന്റെ കന്നത്തടിച്ചു. നിന്നെ അടിച്ചത് ആര് എന്ന് നീ പ്രവചിക്കുന്ന ഈ പ്രവാചകനല്ലേ എന്ന് ചോദിച്ച് അവനെ പരിഹസിച്ചു. അവന്റെ മുഖത്തേക്ക് അവർ കാർക്കിച്ചു തുപ്പി. നോക്കണേ പ്രിയരെ, നിരന്തരമായി യേശുവിനെ പീഡിപ്പിച്ചുകൊണ്ടേയിരുന്നു. ശരീരം മുഴുവൻ ഉഴവ് ചാൽ പോലെ അവർ വലിച്ചു കീറി. അർത്ഥപ്രാണനായി നിൽക്കുന്നവന്റെ ചുമലിലേക്ക് ഭാരമേറിയ പച്ച പൈൻമര കുരിശെടുത്തു വെച്ചു കൊടുത്തു. വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും അവൻ നടന്നു നീങ്ങുകയാ. തലയോടിടമെന്നർത്ഥമുള്ള ഗോൽഗോഥായുടെ നെറുകിൽ യേശു കർത്താവിനെ ക്രൂശിക്കുമ്പോൾ തന്നോടൊപ്പം രണ്ട് ദുഷ്പ്രവർത്തിക്കാരോടുകൂടെ അവനെ ക്രൂശിക്കുവാനിടയായി തീർന്നു. ന്യായമായി തെറ്റ് ചെയ്തവർ, കുറവുകളുള്ളവർ, കുറ്റങ്ങളുള്ളവർ, പാപികളായിരുന്നവർ, അവരോടുകൂടെ പാപമെന്തെന്നറിയാത്തവനെ ക്രൂശിക്കുകയാണ്. നോക്കണേ പ്രിയരെ, ലോകത്തിന്റെ നീതി അങ്ങനെയാ. ഒരു തെറ്റും ചെയ്തില്ലെങ്കിലും ഒരു കുറവും നിന്നിലില്ലെങ്കിലും നിന്നിൽ കുറവുണ്ട്, നീ പാപിയാണ്, നീ കൊള്ളില്ല എന്ന് പറഞ്ഞ് നിന്നെ മാറ്റി നിർത്തുന്നതാണ് ഈ ലോകം. ഇവിടെ നോക്കൂ, ദുഷ്പ്രവർത്തിക്കാരായ രണ്ടു പേരോട് കൂടെ ഒരു തെറ്റും ചെയ്യാത്തവനെ അവർ കൊണ്ട് ക്രൂശിച്ചു. സകലരും അവനെ പരിഹസിച്ചു. മഹാപുരോഹിതന്മാർ പരിഹസിച്ചു, പരിഹസിച്ചു, ശാസ്ത്രിമാർ പരിഹസിച്ചു, ന്യായശാസ്ത്രിമാർ പരി പരിഹസിച്ചു, പടയാളികൾ പരിഹസിച്ചു, നടന്നു പോകുന്നവർ തലകുലുക്കി അവനെ പരിഹസിച്ചു. ഇതെല്ലാം സുവിശേഷങ്ങൾ രേഖപ്പെടുത്ത പെടുത്തിയ വാക്യങ്ങളാണ്. ഇങ്ങനെ പരിഹാസവും ചുമന്നുകൊണ്ട് കാൽവറി ക്രൂശിൽ കിടക്കുമ്പോൾ തന്നോടൊപ്പം ക്രൂശിക്കപ്പെട്ട രണ്ട് ദുഷ്പ്രവർത്തിക്കാരും അവനെ പരിഹസിച്ചു.
ഒരാളല്ല പരിഹസിച്ചത്, രണ്ടുപേരും പരിഹസിച്ചു. മർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ മുപ്പത്തിരണ്ടാം വാക്യം വേഗത്തിൽ നിന്ന് വായിച്ചേ. മർക്കോസ് പതിനഞ്ച് മുപ്പത്തിരണ്ട്.
അവനോടുകൂടെ ഏ, ക്രൂശിക്കപ്പെട്ടവരും അവനെ പഴിച്ചു പറഞ്ഞു.
അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടവരും അവനെ പഴിച്ചു പറഞ്ഞു. അപ്പോൾ ഒരാളല്ല പഴിച്ചത്, രണ്ടു പേരും അവനെ എന്ത് ചെയ്തുകൊണ്ടിരുന്നു? പഴിച്ചുകൊണ്ടിരുന്നു, പരിഹസിച്ചു കൊണ്ടിരുന്നു, ദുഷിച്ചുകൊണ്ടിരുന്നു. ഹല്ലേലൂയ. നോക്കൂ, പീലാത്തോസിന്റെ കൊട്ടാരം മുതൽ തുടങ്ങിയ പരിഹാസമാണ് നിങ്ങൾ ഓർക്കണം. തന്നെ കാണുന്നവർ മുഴുവൻ പരിഹസിച്ചു കൊണ്ടിരിക്കുകയാണ്. യേശുവിന്റെ സ്ഥാനത്ത് നാമെങ്ങാനുമായിരുന്നെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്ക് പ്രിയരെ. ഒരാൾ പരിഹസിച്ചാൽ പിടിച്ചു നിൽക്കുവോ നമ്മൾ? ഇത് സമൂഹമായി കൂട്ടം കൂടി എല്ലാവരും നമ്മളെ പരിഹസിച്ചാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അത് യെശയ്യാ പ്രവാചകൻ എഴുതി വെച്ചത്, രോമം കത്രിക്കുന്നവരുടെ മുൻപിൽ മിണ്ടാതിരിക്കുന്ന കുഞ്ഞാടിനെ പോലെ അവനായി തീർന്നു. മാതൃക കാണിച്ചു തരികയായിരുന്നു നമുക്ക്. പ്രിയരെ, ഇതാ ക്രിസ്തീയ ജീവിതം. ഇതാണ് ക്രിസ്തീയ ജീവിതം. അല്ലാതെ ക്ലീൻ ഷേവിങ് ചെയ്ത് വെള്ളയിട്ട് കമ്മലും മാലയും ഊരി കയ്യുമടിച്ച് നടക്കുന്ന പരിപാടിക്കല്ല ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. ക്രിസ്തു എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നതിനാ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. ഞാൻ ക്രിസ്തുവിനെ പോലെ ആയി മാറുന്നതിനാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. പുറമെ കാണിക്കുന്ന കുറെ അഭിനയങ്ങൾ മനുഷ്യരെ നമുക്ക് സന്തോഷിപ്പിക്കാം. പക്ഷെ സ്വർഗസ്ഥനായ ദൈവത്തെ സന്തോഷിപ്പിക്കണമെങ്കിൽ നിന്റെ ഹൃദയം ശുദ്ധമായിരിക്കണം. Praise the Lord. ഹൃദയത്തിൽ വിശുദ്ധിയില്ലാതെ പുറമെ വിശുദ്ധി പ്രകടിപ്പിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് യേശുവിന്റെ ഗിരിപ്രഭാഷണത്തിൽ മത്തായി അഞ്ചിൽ യേശു പറയുന്ന ഒരു പദമുണ്ട്, ഹൃദയ ശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ. അവരെന്ത് ചെയ്യുന്ന? ദൈവത്തെ കാണും. മനുഷ്യനെ അല്ല അവർ കാണാൻ പോകുന്നത്, അവര് ദൈവത്തെ കാണും. അതാണ് അവരുടെ പ്രത്യേകത. ഹൃദയശുദ്ധിയാണ് ദൈവം നോക്കുന്നത്. അപ്പോൾ നോക്കൂ, ലോകം മുഴുവൻ യേശുവിനെ പരിഹസിക്കുക, യേശുവിനെ നിന്ദിക്കുകയാ. ഭാരമേറിയ പച്ചമര കുരിശുമെടുത്ത് നടന്നു നീങ്ങുമ്പോഴും പുറകെ വരുന്ന ആളുകൾ അവനെ നിന്ദിക്കുകയാ, പരിഹസിക്കുക. ക്രൂശിച്ചു കഴിഞ്ഞപ്പോഴും അതുവഴി പോയവർ തലകുലുക്കി അവനെ പരിഹസിച്ചെന്ന് എഴുതിയിരിക്കുന്നത്. തലകുലുക്കി അവനെ പരിഹസിച്ചു. എന്താ പരിഹസിച്ചേ? ഓ, നീയല്ലേ പറഞ്ഞേ മൂന്ന് നാളുകൊണ്ട് ഇവിടെ ഏതാണ്ടൊക്കെ അങ്ങ് ചെയ്യുമെന്ന്, എന്നിട്ടിപ്പൊ നിന്റെ അവസ്ഥ എന്താ? നിന്നെ രക്ഷിക്കാൻ ഇപ്പൊ ആരും വരുന്നില്ലല്ലോ. Praise the Lord. ഈ അടുത്ത കാലത്ത് ഒരു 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 പ്രസംഗം നമ്മളെല്ലാം കേട്ടതാ. ക്രൂശിക്കപ്പെട്ട് കിടക്കുന്ന യേശുവിന് തന്നെത്താൻ രക്ഷിക്കാൻ കഴിയില്ലായിരുന്നു, പിന്നെയാ ഈ ലോകത്തെ മുഴുവൻ രക്ഷിക്കാൻ പറ്റുന്നത് എന്നും പറഞ്ഞ് ഒരു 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 സ്ത്രീയുടെ പ്രസംഗം വളരെ വിവാദമായിരുന്നു.
ഈ ചോദ്യം ഇന്ന് തുടങ്ങിയതല്ല, രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയ ചോദ്യമാ. ഇവൻ ഇവനെ തന്നെ രക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവരെ, മുഴു ലോകത്തെയും രക്ഷിക്കുന്നത് എന്ന ചോദ്യം ഇത് മുൻപേ തുടങ്ങിയ ചോദ്യമാ. അതുകൊണ്ട് ക്രിസ്ത്യാനികൾക്ക് ഇത് പുത്തരിയായ ഒരു ചോദ്യമൊന്നുമല്ല. ഹല്ലേലൂയ. വഴിയെ പോകുന്നവർ തലകുലുക്കി അവനെ പരിഹസിച്ചു. നീ യഹൂദന്മാരുടെ രാജാവല്ലേ, നീ നിന്നെ തന്നെ രക്ഷിക്കാത്തതെന്താ എന്ന് ചോദിച്ചവരെ അവനെ പരിഹസിച്ചുകൊണ്ട് അവർ കടന്നുപോയി. അപ്പോൾ നോക്കൂ, പിലാത്തോസിന്റെ കൊട്ടാരം മുതൽ കാൽവറി ക്രൂശ് വരെ ഈ പരിഹാസം അവൻ ചുമന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അവിടം കൊണ്ടും അവസാനിച്ചോ? ഇല്ല. തന്നോട് കൂടെ ക്രൂശിക്കപ്പെട്ട ദുഷ്പ്രവർത്തിക്കാരായ രണ്ടു പേര് ഇടത്തും വലത്തും കിടന്നുകൊണ്ട് അവനെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? പരിഹസിച്ചു കൊണ്ടിരിക്കുകയാണ്. സമശിക്ഷാവിധിയിലായിട്ടും പരിഹാസം അവസാനിക്കുന്നില്ല. ഇന്ന് പകൽ പരിഹസിക്കപ്പെടുന്നവരാണോ നിങ്ങൾ? പരിഹാസം ഏൽക്കേണ്ടി വരുന്നവരാണോ നിങ്ങൾ? അകാരണമായി പീഡിപ്പിക്കപ്പെടേണ്ടി വരുന്നവരാണോ നിങ്ങൾ? ഇന്ന് പകൽ ഒരു കാര്യം ഞാൻ വിളിച്ചു പറയാം, യേശുവിനറിയാം നിന്റെ വേദന എന്താണെന്ന്. അതുകൊണ്ട് എബ്രായ ലേഖനക്കാരൻ പറഞ്ഞത്, പാപമൊഴികെ നമുക്ക് തുല്യമായി സകലത്തിലും പരീക്ഷിക്കപ്പെട്ടവൻ. ഓ, എത്ര നല്ലൊരു കർത്താവല്ലേ നമ്മുടെ ദൈവം.